Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു Cauliflower Fry തയ്യാറാക്കിയാലോ. നമ്മുടെ ഉത്സവപ്പറമ്പിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നല്ല കറുമുറയായിട്ടൊരു Cauliflower Fry നമുക്ക് തയ്യാറാക്കാൻ. കഴിക്കുമ്പോഴേ നമുക്ക് നല്ല കറുമുറ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്കിത് ആ വീഡിയോയിലോട്ട് പോകാം. ഒരു Cauliflower എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ കൊച്ചു കൊച്ചു പീസസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു ബൗളെടുത്ത ശേഷം അതിലേക്ക് അല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന Cauliflower ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മൈദാമാവും 2 സ്പൂൺ കോൺഫ്ലവറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറും എരിവും കുറവായിരിക്കും. ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പാൽപമായി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊരു ബാറ്റർ പരുവമാക്കി എടുക്കണം. അപ്പോൾ അത് അല്പാൽപമായിട്ട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ട കെട്ടാതെ, ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. അപ്പോൾ ഇതാ കോളിഫ്ലവറും ഏകദേശമൊക്കെ ഒന്ന് വെന്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം അതൊന്ന് ഊറ്റിയൊന്നെടുക്കാം. അപ്പോൾ അതാ Cauliflower ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാവിലോട്ട് ഈ Cauliflower ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കോളിഫ്ലവറിൽ മാവെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നത് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പം തന്നെ നമ്മളിത് മറിച്ചിടാനും ഒന്നും നിൽക്കരുത്. എന്നാൽ നമ്മുടെ മാവ് അതിനകത്ത് ഇത് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഈ കട്ട കെട്ടിയിരിക്കുന്നതൊക്കെ അങ്ങ് നേരെ ആയിക്കോളും. അപ്പോൾ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. തൊലിയൊന്നും കളയാതെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആ കോളിഫ്ലവറിന് ആ വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ആ കറിവേപ്പിലയുടെയും കൂടെ ഒരു ഫ്ലേവർ കിട്ടുന്നതാണ്. അതിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ അത് കട്ടയൊന്നും കെട്ടാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഫ്രൈ ആയി വരുമ്പോൾ ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടങ്ങ് മാറിക്കോളും. അപ്പോൾ നല്ലൊരു ക്രിസ്മസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാം തന്നെ ഒന്ന് കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല കോളിഫ്ലവർ ഫ്രൈ ആണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.